സെയിൽസിൽ പ്രത്യേകിച്ച് കസ്റ്റമറെ നല്ല ഭംഗിയായിട്ട് കൈകാര്യം ചെയ്ത് വിജയിപ്പിക്കാൻ സ്ത്രീകൾക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കുന്നു പുരുഷനെ അപേക്ഷിച്ച്. അപ്പോൾ അത് പഠിച്ച് മനസ്സിലാക്കി നോക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറേ ഗുണഗണങ്ങൾ, ക്വാളിറ്റീസ് അവരുടെ കൈവശമുണ്ട്, സ്വായത്തമായിട്ടുണ്ട്, ദൈവികമായി തന്നെ നൈസർഗികമായി തന്നെ കിട്ടിയത്. ഒന്ന് സ്മൈലിങ്, എപ്പോഴും പുഞ്ചിരിക്കാനുള്ള ആ മുഖം, പ്രസന്നത. അതുപോലെ തന്നെ സംസാരപ്രിയമായിട്ടുള്ള, സംസാരപ്രിയരാണല്ലോ ഈ സ്ത്രീകൾ. ഇതുപോലെ ഷെയർ ചെയ്യാൻ, മനസ്സറിഞ്ഞ ഷെയറിങ് അവർക്ക് ഏറ്റവും ഇഷ്ടമാണ്. ഇങ്ങനെ തന്നെ അവർക്ക് എമ്പതറ്റിക്കലി മറ്റൊരാളെ മനസ്സിലാക്കാനും അതുപോലെ തന്നെ ഫീലിംഗ് ആൻഡ് എമോഷൻസ് കൺവേ ചെയ്യാനുള്ള വല്ലാത്തൊരു ഒരു അഭിനിവേശം അവരുടെ കൂടപ്പിറപ്പാണ്. ഇതുപോലെ ആളുകളെ ബഹുമാനാദരവോടെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് ഹാർമോണിയസ് റിലേഷൻഷിപ്പ് കാത്തു സൂക്ഷിക്കാൻ അവർക്ക് കഴിയുന്നു. ഈ പേഴ്സണാലിറ്റി ടൈപ്പിൽ ഡോപ്പ് എന്ന് പറയും. അപ്പോൾ അതിലെ ഡൗ എന്ന് പറയുന്ന വിനയത്തിൽ ആ ഒരു പ്രാവിനെ പോലെയും അതുപോലെ തന്നെ അട്രാക്റ്റീവായിട്ടുള്ള ലീഡർഷിപ്പിൽ, ഒരു പോപ്പുലർ ലീഡർഷിപ്പിൽ ആ അട്രാക്ഷനിൽ ഒരു പീകോക്കിനെ പോലെയും പേഴ്സണാലിറ്റി കാണിക്കുന്നു. ഇതുപോലെ ലിസണിങ് എന്ന് പറയുന്നത് ഇവരുടെ വലിയൊരു സ്ട്രെങ്ത്താണ്. അതുപോലെ ബ്യൂട്ടിഫുൾ എക്സ്പ്ലനേഷൻ, ഇതെല്ലാം കൂടെ ചേരുമ്പോൾ തീർച്ചയായിട്ടും ഒരു കസ്റ്റമറെ എളുപ്പം തന്നിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളത്.